നമസ്കാരം. വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നത്. ഇത് മുഴുവൻ കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പിണറായി സർക്കാരിൻ്റെ കാലത്ത് നീതിബോധമുള്ള സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ പുറത്താക്കപ്പെടുമ്പോൾ അഴിമതിയും തട്ടിപ്പും ക്രിമിനൽ വാസനയുമുള്ള ഉദ്യോഗസ്ഥർ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നു എന്നതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവാണ്. അതും നീതി സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട കേരള പോലീസിൽ സംഭവിക്കുന്ന ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഡോക്ടർ ഹാരിസുമായി ബന്ധപ്പെട്ട് അഴിമതി നിറഞ്ഞ ഉദ്യോഗസ്ഥരെ സർക്കാർ സംരക്ഷിക്കുന്നതിൻ്റെ ഈ ദിവസങ്ങളിൽ പുറത്തു വന്ന ചില കാര്യങ്ങൾ ഒന്ന് പരാമർശിക്കട്ടെ. ഡോക്ടർ ഹാരിസ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത് തൻ്റെ സഹപ്രവർത്തകരിൽ ചിലർ തന്നെ കൊല്ലാൻ വരെ ശ്രമിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ തൻ്റെ ജീവൻ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയിൽ അവർ പങ്കെടുത്തുവെന്ന്. അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന ഡോക്ടർ വിശ്വനാഥും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളായ ഡോക്ടർ ജബ്ബാറുമാണ്. ഈ ഡോക്ടർ വിശ്വനാഥൻ കൈക്കൂലിക്കാരനും അഴിമതിക്കാരനുമാണെന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ തെളിവ് നിരത്തി പറയുന്നുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ജബ്ബാറും ഈ കൂട്ടത്തിൽ നിന്നുകൊടുത്തു. അതുകൊണ്ട് വിശ്വനാഥിനെ ഇപ്പോൾ സീനിയോറിറ്റി മറികടന്നുകൊണ്ട് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറായി സ്ഥിരപ്പെടുത്താൻ മന്ത്രി വീണ ജോർജ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ഇൻചാർജ് കൊടുത്തത് പോലും നിയമവിരുദ്ധമാണ്. മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ ഏറ്റവും സീനിയറായിരിക്കുന്ന ആളെയാണ് എടുക്കേണ്ടത്. പ്രിൻസിപ്പൽ പദവിയിലും സൂപ്രണ്ട് പദവിയിലും ഇരിക്കുന്നവരാണ് പരിഗണിക്കുന്നത്. ഈ രണ്ട് പദവിയിലും ഇരിക്കാത്ത ആളാണ് ഈ വിശ്വനാഥ്. പക്ഷെ ആ സീനിയോറിറ്റിയിൽ ആറാമനാണ്. അയാളെ ഇൻചാർജാക്കി ഇപ്പോൾ അയാളെ സ്ഥിരപ്പെടുത്താൻ നോക്കുന്നു. അതുകൊണ്ടാണ് വിശ്വനാഥ് ഇതിൽ ഇടപെട്ടതും ഹാരിസിന് പണി കൊടുക്കാൻ തീരുമാനിച്ചതും. ഞാൻ ഈ കഥ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങൾ സർക്കാരിനോടും സർക്കാരിന്റെ അഴിമതിയോടും ചേർന്ന് നിന്നാൽ മാത്രമേ പദവി കിട്ടൂ എന്നതാണ്. അതിനുള്ള നീക്കം നടന്നു വരുന്നു. വിശ്വനാഥിന് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറായി റിട്ടയർ ചെയ്യാം, കൈക്കൂലിക്കാരനാണ്, അഴിമതിക്കാരനാണ് എന്നതുകൊണ്ട്. അതേസമയം ഡോക്ടർ ഹാരിസോ നല്ലവരിൽ നല്ലവനായതുകൊണ്ട് നാണം കെട്ട് മോഷ്ടാവാക്കി പുറത്താക്കാൻ നീക്കം നടന്നു. ഇത് ഒരുപാടുണ്ട്. ഞാൻ പ്രശാന്തിനെ കുറിച്ച് വീണ്ടും ആവർത്തിക്കുന്നതിന് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. 6 മാസത്തിലധികമായി സർവീസിൽ പുറത്തു നിൽക്കുകയാണ് സത്യസന്ധനും മിടുക്കനുമായ IAS-കാരൻ പ്രശാന്ത്. ഇതിന്റെ ഒരു തനി ആവർത്തനം പോലീസിൽ സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിറങ്ങിയിരിക്കുന്നു, പ്രൊമോഷൻ ഉത്തരവാണ്. ആ പ്രൊമോഷൻ ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു: the following deputy superintendent of police who are included in the select list of officers fit for promotion to the cadre of Superintendent of Police, non-IPS, as per the notification second read above, are promoted to the cadre of Superintendent of Police, non-IPS, in the scale of pay 1,12,800 മുതൽ 1,63,400 വരെ. ഈ പറയുന്ന 3 ഉദ്യോഗസ്ഥരെ നോൺ IPS കേഡറിൽ SP ആയി നിയമിച്ചിരിക്കുന്നതാണ് ഉത്തരവ്. കേരള പോലീസിൽ ഒരാൾ SI ആയി ജോലിക്ക് കയറിയാൽ അയാൾക്ക് ഏതാണ്ട് ഉറപ്പുള്ള ഒരു പദവി DYSP പോലും ആവാതെ CI ആയി റിട്ടയർ ചെയ്യുന്നവരുണ്ട്. ഒരൊറ്റ പ്രൊമോഷൻ മാത്രം കിട്ടി റിട്ടയർ ആവുന്നവരുണ്ട്, അവർ അല്പം പ്രായ കൂടുതലാണെങ്കിൽ. എന്നാൽ DYSP ആയി ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും റിട്ടയർ ചെയ്യാൻ കഴിയാറുണ്ട്. SP ആയി റിട്ടയർ ചെയ്യണമെങ്കിൽ അവൻ 25 വയസ്സിന് മുമ്പ് സർവീസിൽ കയറിയവരാവണം, എങ്കിൽ മാത്രമേ SP ആകൂ. അതിൽ തന്നെ ഭാഗ്യം ചെയ്ത കുറച്ചു പേർക്ക് മാത്രമേ IPS കിട്ടൂ. IPSന് പോസ്റ്റ് കുറവാണ്. ഈ IPS കിട്ടണമെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നല്ല മെറിറ്റ് ഉണ്ടായിരിക്കണം.
നല്ല ബോൾഡായിരിക്കണം, സർക്കാരിന് പേടിയുണ്ടാവണം, എങ്കിൽ അവർ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. അല്ലെങ്കിൽ സർക്കാരിൻ്റെ ദാസ്യപ്പണി ചെയ്യുന്ന, അടിമപ്പണി ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് IPS കിട്ടൂ. എന്നാൽ IPS കിട്ടാതെ കുറച്ച് പേരെ SP ആക്കി വെക്കും. അവർക്ക് റിട്ടയർഡ് SP എന്ന് അവകാശപ്പെടാം. IPS ഇല്ല, പക്ഷെ റിട്ടയർഡ് SP എന്ന് അവകാശപ്പെടാം. വലിയ ശമ്പളവും തത്തുല്യമായ പെൻഷനും വാങ്ങാം. അങ്ങനെ SP റാങ്കിലേക്ക് 3 പേരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണിത്. ആ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നവരുടെ പേര് വിവരം ഇങ്ങനെയാണ്. ഒന്ന്, Sudharsan K, DYSP SSB Kozhikode. Kozhikode സിറ്റിയിലെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ DYSP ആയിരുന്ന സുദർശൻ കെ, അയാളെ ക്രൈം ബ്രാഞ്ച്, തിരുവനന്തപുരം ക്രൈം ബ്രാഞ്ചിലെ SP ആയി നിയോഗിച്ചുകൊണ്ട് ഉത്തരവിട്ടു, പ്രൊമോഷൻ കൊടുത്തത്. രണ്ടാമത്തത് B Vinod, അദ്ദേഹം കൊല്ലം ക്രൈം ബ്രാഞ്ചിൽ DYSP ആയിരുന്നു. അദ്ദേഹത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുമതലയുള്ള SP ആയി പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഉത്തരവിട്ടു. മൂന്നാമത്തെ R Sreekumar, DYSP Pathanamthitta district special branch, അദ്ദേഹത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ സ്പെഷ്യൽ സെല്ലിന്റെ ചുമതലയുള്ള SP ആയി പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഉത്തരവിട്ടു. 3 പേർക്ക് പ്രൊമോഷൻ കൊടുത്ത് SP ആയിരിക്കുന്നു. അവർക്ക് ഇനി റിട്ടയർ ചെയ്യുമ്പോൾ റിട്ടയർഡ് SP എന്ന് പറയാം, നല്ല ശമ്പളവും കൈപ്പറ്റാം. ഈ 3 പേരെ തെരഞ്ഞെടുത്ത മാനദണ്ഡം എന്താണ്? കേരളം ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു സംശയവും വേണ്ട, CPM അടിമപ്പണിയും ദാസ്യപ്പണിയും ചെയ്തു എന്നത് മാത്രമാണ്, മെറിറ്റിന്റെ അടിസ്ഥാനത്തിലല്ല. 3 പേരുടെയും പേരിൽ നിരവധി ക്രിമിനൽ ആരോപണങ്ങളുണ്ട്. ഈ ക്രിമിനൽ ആരോപണങ്ങളൊക്കെ സർക്കാർ പ്രത്യേകം മുൻകൈയെടുത്ത് ഇല്ലാതാക്കിക്കൊണ്ട് അവരുടെ പേരിലുള്ള PR എല്ലാം റദ്ദാക്കിക്കൊണ്ട് ഇവർ SP ആയി പ്രൊമോട്ട് ചെയ്തു. ഞാൻ ആദ്യം ഈ SP ആയി പ്രൊമോട്ട് ചെയ്തിരിക്കുന്ന B വിനോദിലേക്ക് വരാം. ഈ B Vinod അഞ്ചലിൽ ഇൻസ്പെക്ടറായിരുന്നപ്പോഴാണ് അഞ്ചൽ രാമഭദ്രൻ വധക്കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. CPIയുടെ ഉന്നത നേതാവ് PS സുപാലിന്റെ സഹോദരനടക്കം നിരവധി ഇടതുപക്ഷ നേതാക്കൾ പ്രതിയായ കേസാണ് അഞ്ചൽ രാമഭദ്രൻ കേസ്. ഈ രാമഭദ്രൻ അഞ്ചലിലെ ഏറ്റവും സ്വാധീനമുള്ള കോൺഗ്രസ്സുകാരനായിരുന്നു. രാമഭദ്രന്റെ ഒരു സ്വാധീനം കൊണ്ട് ആ നാട് മുഴുവൻ കോൺഗ്രസിലേക്ക് വന്നു. സഹിക്കാൻ കഴിയാതെ അയാളെ വെട്ടിക്കൊന്നു കളഞ്ഞു. കേരളം കണ്ട ഏറ്റവും മിടുക്കനായ കോൺഗ്രസ്സുകാരിൽ ഒരാളായിരുന്നു, പൊതുപ്രവർത്തകനായിരുന്ന രാമഭദ്രനെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കൊണ്ട് ഇടതു മുന്നണിക്കാർ വെട്ടിക്കൊന്നു. ആ കൊലപാതകം അതിനീചമായിരുന്നു. PS സുപാലിന്റെ സഹോദരൻ അടക്കമുള്ള ഇടത് നേതാക്കന്മാരെ പലരെയും ഈ വിനോദ് അറസ്റ്റ് ചെയ്തു. കേസ് മുമ്പോട്ട് പോയി. എന്നാൽ കേസ് അട്ടിമറിക്കാൻ ചെയ്യാവുന്നതെല്ലാം ഇയാൾ ചെയ്തു. അന്വേഷണത്തിൽ വീഴ്ച വരുത്തി, പലതരത്തിൽ പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ കേസ് CBI ഏറ്റെടുത്തു. CBIയോടും സഹകരിച്ചില്ല. കേസ് കോടതിയിൽ വിചാരണയ്ക്കെത്തിയപ്പോൾ ഈ വിനോദ് ഈ അറസ്റ്റ് ചെയ്ത പ്രതികളെ ആരെയും തനിക്കറിയില്ല, താൻ ഇങ്ങനെ കണ്ടിട്ടേയില്ല, ഓർമ്മയില്ല എന്ന് കോടതി മൊഴി കൊടുത്തു. ആലോചിച്ച് നോക്കി, പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി അയാൾ അറസ്റ്റ് ചെയ്തവരെ അയാൾക്ക് ഓർമ്മയില്ല, അറിയില്ല എന്ന് മൊഴി കൊടുക്കുക. കേസ് പൊളിയുമെന്ന് പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ കേസ് പൊളിഞ്ഞില്ല, തെളിവ് ശക്തമായിരുന്നു. രാമഭദ്രനെ കൊന്ന ഈ PS സുപാലിന്റെ സഹോദരൻ അടക്കമുള്ളവരെ CBI കോടതി ശിക്ഷിച്ചു. മാത്രമല്ല CBI special report കൊടുത്തു. കോടതി B Vinod എന്ന കൂറുമാറിയ ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ ശുപാർശ ചെയ്തു. CBI special report ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് പറഞ്ഞ് സർക്കാരിന് കൊടുത്തു. പക്ഷെ ഒന്നും ചെയ്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടി. അയാളുടെ പ്രൊമോഷൻ ഒന്നും മുടക്കിയില്ല. ഇപ്പോഴിതാ ഇയാളെ അപൂർവം ചില DYSPമാർക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യം എന്ന നിലയിൽ SP ആയി പ്രൊമോട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെയൊന്നും തീരുന്നില്ല. ഇതൊരു കേസ് മാത്രമാണ്. വിനോദിനെതിരെ നിരവധി ആരോപണങ്ങളുണ്ട്. ഇയാൾ പുനലൂർ DYSP ആയിരിക്കുമ്പോൾ, അതായത് ഈ അഞ്ചൽ രാമഭദ്രൻ കേസിലെ അട്ടിമറിക്ക് ശേഷം ഇയാൾ പുനലൂർ DYSP ആയി. പുനലൂർ DYSP ആയിരുന്നപ്പോൾ ഏതാണ്ട് പത്തനാപുരത്തെ ഒരു 4.25 കിലോ സ്വർണം മോഷണം പോയ കേസുണ്ടായി. ഈ മോഷണം പോയ കേസ് ശരിയാക്കി തരാം, പിടിച്ചു തരാം എന്ന് പറഞ്ഞ് ഇയാൾ ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങി എന്ന ആരോപണം ഉണ്ടാവുകയും അന്വേഷിക്കുകയും തെളിയുകയും ചെയ്തതാണ്. സ്വർണ്ണമോഷണ കേസിൽ ഇയാൾ കൈക്കൂലി വാങ്ങി എന്ന് കൈക്കൂലി കൊടുത്തവർ പരാതിപ്പെട്ട സാഹചര്യമുണ്ടായി. കാരണം അയാൾക്ക് സ്വർണ്ണമൊന്നും കിട്ടിയില്ല. അതിന്റെ പേരിൽ അന്വേഷിച്ച് ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതാണ്, നടപടിയെടുക്കണമെന്ന് പറഞ്ഞ്. ഇത്തരത്തിൽ അനേകം കേസുകൾ ഈ വിനോദിനെതിരെയുണ്ട്. പക്ഷേ ഇതെല്ലാം ശരിയാക്കി കൊടുത്ത് വിനോദിനെ SP ആയി പ്രൊമോട്ട് ചെയ്തിരിക്കുന്നു. ഇനി വിനോദിനാണ് നമുക്ക് നീതി തേടിത്തരാനുള്ള ചുമതല. എങ്ങനെയുണ്ട്? രണ്ടാമൻ കെ സുദർശൻ. ഈ കെ സുദർശന്റെ ഒരു വൃത്തികേട് മാധ്യമങ്ങളിൽ വന്നത് ഓർപ്പിക്കാം. ഇയാളുടെ ഒരു സുഹൃത്തിന്റെ ഭാര്യ അവിഹിത ബന്ധമുണ്ടോ, ഇടപാടുകളുണ്ടോന്ന് അറിയാൻ ഇയാൾ ഈ സുഹൃത്തിന്റെ ഭാര്യയുടെ ഫോൺ നമ്പര് മറ്റൊരു കേസിലെ പ്രതികൾക്കൊപ്പം കൊടുത്ത് ഈ ഫോൺ ഡീറ്റെയിൽസ് എടുത്തു. ഈ ഫോൺ ഡീറ്റെയിൽസ് എടുത്തിട്ട് ഈ ഫോൺ സംഭാഷണം എടുത്തു കൊടുത്തു. ഒരു അധ്യാപികയായിരുന്നു. ഈ അധ്യാപികയുടെ ടെലിഫോൺ സംഭാഷണം പുറത്തു വരികയും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തപ്പോൾ അവർ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി അവരുടെ ഭർത്താവാണ് ഇത് പുറത്തുവിട്ടതെന്ന്. പൊന്നാനിക്കാരിയായിരുന്ന അധ്യാപിക പിന്നാലെ നടന്നു, കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഈ സുദർശനാണ് ഈ വിവരങ്ങൾ ശേഖരിച്ചതും പുറത്തുവിട്ടതും എന്ന് തെളിഞ്ഞു. അന്വേഷണം നടന്നു. ഇയാളെ രക്ഷിക്കാൻ ഒരുപാട് പേര് വന്നു. ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന രാഹുൽ നായർ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെയൊക്കെ ശുപാർശ പ്രകാരം ഇദ്ദേഹത്തിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തതാണ്. ഏറ്റവും രസം അതല്ല, ഇയാൾക്ക് SP promotion കൊടുക്കാൻ വേണ്ടി ഇയാൾ കാട്ടിയ ഈ വൃത്തികേടിനെ ന്യായീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ അയാൾ കൊണ്ട് കൊടുത്തത് കേട്ട ചിരി വരും. ഇയാൾ അയാളുടെ സുഹൃത്തിന്റെ ഒരു കേസിൽ പ്രതിയോ വാദിയോ സാക്ഷിയോ ഒന്നുമല്ലാത്ത തൻ്റെ ഒരു സുഹൃത്തിന്റെ ഭാര്യയുടെ ഫോൺ നമ്പർ കൊടുത്ത് അതിന്റെ വിശദാംശങ്ങൾ ശേഖരിച്ചു കൊടുത്ത് പുറത്തുവിട്ടതിനെ ന്യായീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് കേട്ടോളൂ. ദയാഹർജിക്കാരൻ DYSP തന്റെ സുഹൃത്തായ അക്കരയുടെ ആവശ്യപ്രകാരം ടിയാന്റെ ഭാര്യയുടെ ഫോൺ വിവരങ്ങൾ നൽകിയത് ആ കുടുംബത്തിന്റെ ജീവൻ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ന് കാണുന്നു. ആയതിനാൽ മറ്റൊരു ദുരുദ്ദേശവും ടിയാൾക്ക് ആധാരമായവരുടെ ഭാഗത്തു നിന്നും യാതൊരു പരാതിയും നിലവിലില്ല. ടിയാനോട് വിദ്വേഷമോ പരസ്പരം സംശയമോ ഇല്ലാത്ത രീതിയിൽ കുടുംബം വീതം നയിച്ചു വരികയായിരുന്നു. എന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഒരു സ്ത്രീയുടെ ഫോൺ സംഭാഷണം മുഴുവൻ ചോർത്തി കൊടുത്തിട്ട്, അതൊരു കൂട്ടുകാരൻ ചോർത്തി കൊടുത്തിട്ട് കുടുംബം രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് പറഞ്ഞ് ഇയാളെ ഊരിയെടുത്താണ് SP ആക്കിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതാ. നിസാര കുറ്റകൃത്യങ്ങൾക്കാളെ പിരിച്ചുവിടുമ്പോൾ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ രഘു എന്ന് പറഞ്ഞൊരു പോലീസുകാരനുണ്ടായിരുന്നു.
ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, രഘുവിനെ ജോലിയിൽ നിന്ന് പുറത്താക്കിയത് എന്തിനാണെന്നറിയാമോ? കോവിഡ് കാലത്ത് കളമശ്ശേരിയിൽ വരുന്ന മനുഷ്യർക്ക് ചായ കുടിക്കാൻ ആ സമയത്ത് അവർക്കൊന്നും കടകളില്ല. AVTയോട് പറഞ്ഞിട്ട് ഒരു കോഫി മെഷീൻ അവിടെ കൊണ്ട് സ്ഥാപിച്ചു. വളരെ ആവേശത്തോടെയാണ് SHO ഇതിൻ്റെ മുമ്പോട്ട് പോയത്. പക്ഷേ അന്നത്തെ കമ്മീഷണറെയോ DCPയും കൊണ്ട് വിവരം അറിയിച്ചില്ല, ക്ഷണിച്ചില്ല എന്നതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്തപ്പോൾ പുറത്താക്കി. ഇങ്ങനെ അനേകം പോലീസുകാരെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പുറത്താക്കുമ്പോഴാണ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞ് സുദർശൻ ഈ കേസിൽ മൂരി രക്ഷിച്ചെടുത്ത് ഇപ്പോൾ SP ആയി പ്രൊമോഷൻ കൊടുത്ത് ഉത്തരവാദിത്വം കൊടുത്ത്. ഇതാണ് ഒരു രീതി. മറ്റൊരാൾ കൂടിയുണ്ട്, ശ്രീകുമാർ. ശ്രീകുമാറിനെതിരെ നിരവധി ആരോപണങ്ങളുണ്ടായിരുന്നു. കോട്ടയം SP ആയിരുന്നപ്പോൾ ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ അന്വേഷണം നടത്തി ശ്രീകുമാറിനെ വടക്കോട്ട് സ്ഥലം മാറ്റിയതാണ്. പിന്നീട് മന്ത്രി വാസവന്റെ സ്വന്തമായിരുന്ന PG Vinod Kumar promotion കിട്ടി, IPS കിട്ടി, പത്തനംതിട്ട SP ആയി വരുന്നു. SI ആയി മാറി IPS കിട്ടിയ ഉദ്യോഗസ്ഥനാണ് PG Vinod Kumar. VN വാസവന്റെ സ്വന്തമാണ്. വിനോദ് കുമാർ ഇവിടെ വന്നപ്പോൾ ഈ ശ്രീകുമാറിനെ ഇവിടെ കൊണ്ടുവന്ന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് അയാളെ മാന്യന്മാരിൽ മാന്യനാക്കി അയാളെ രക്ഷിച്ചെടുത്തിരിക്കുകയാണ്. ഇയാൾ താമരശ്ശേരി DYSP ആയിരുന്നപ്പോൾ SC ST വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ പരാതി വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാതെ ആർക്കെതിരെ അയാൾ പരാതി കൊടുത്തു അവരെ രക്ഷിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ അന്വേഷണം വരികയും നടപടിയെടുക്കണമെന്ന് ശുപാർശ ചെയ്യുകയും ചെയ്ത ആളാണ്. ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ അയാളുടെ മേലുണ്ട്. ഗുണ്ടാബന്ധമടക്കമുള്ള ബന്ധങ്ങളുണ്ട്. പക്ഷേ അയാളും ഈ ലിസ്റ്റിൽ കയറിപ്പറ്റി. 3 പേർക്ക് പ്രത്യേക ഉത്തരവിലൂടെ സർക്കാർ SP ആയി പ്രൊമോഷൻ കൊടുത്തിരിക്കുന്നു. 3 പേരുടെയും പശ്ചാത്തലം ഇതാണ്. അതേസമയം മാന്യമായി പണിയെടുക്കുന്നവർക്ക് പ്രൊമോഷനില്ല, സസ്പെൻഷനാണ്. ഈ നാട്ടിൽ പിണറായിയുടെ ഭരണകാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്നർത്ഥം.